ഈ സഭയുടെ ചരിത്രം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു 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 യാത്ര നമ്മൾ സഭാചരിത്രത്തിൽ കൂടെ നടത്തിയാൽ സഭയുടെ ചരിത്രത്തിൽ പാവം ദൈവം ഓരോ മനുഷ്യരെ തെരഞ്ഞെടുത്തിട്ട് അഭിഷേകം ചെയ്തിട്ട് ലോകത്തോട് പറയാണ്, നിങ്ങൾ എന്നെ വിശ്വസിക്ക്, എന്നെ വിശ്വസിക്ക്, ഞാൻ നല്ലവനാണ്, എന്നെ വിശ്വസിക്കെന്ന് പറഞ്ഞിട്ട് ഈ പാവം ദൈവം, the whole history of the church is God's God's attempt to convince his people that is good. സഭയുടെ കഴിഞ്ഞ രണ്ടായിരം വർഷത്തെ തിരുസഭയുടെ ചരിത്രം മുഴുവൻ ദൈവത്തിന്റെ അശ്രാന്ത പരിശ്രമമാണ്, ദൈവത്തിന്റെ ക്ഷീണമില്ലാത്ത പരിശ്രമമാണ് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഞാൻ നല്ലവനാണ്. I am the God whom you can trust. ഇതിന് സഭയിൽ ഒത്തിരി, അപ്പൊ ഇത് ഉണ്ടാവാനായിട്ട് ഉണ്ടായ ഒരു പശ്ചാത്തലം ഞാൻ നിങ്ങളോട് പറയാം. അതായത് സഭയിൽ ഈ ഇരുണ്ട കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു പാഷണ്ഡത, അനേകം പാഷണ്ഡതകളിലൂടെയാണ്. എന്നെ ശ്രദ്ധിക്കാവോ? സഭയെ നശിപ്പിക്കാൻ സാത്താൻ ശ്രമിച്ചത് പലതരത്തിലാണ്. ഒന്നാമതായിട്ട് സഭയെ നശിപ്പിക്കാൻ സാത്താൻ ശ്രമിച്ചത് എങ്ങനെയെന്നറിയാമോ? പീഡനങ്ങളിലൂടെയാണ്. അതാണ് ആദിമ സഭയിലെ പീഡനങ്ങൾ. സഭയെ നശിപ്പിക്കാൻ സാത്താൻ ഉപയോഗിച്ച ആദ്യത്തെ ആയുധമായിരുന്നു ഉഗ്രമായ പീഡനങ്ങൾ. പക്ഷെ ദൈവം അത് അനുവദിച്ചു കൊടുത്തു. കാരണം എന്താണ്? ഓരോ തുള്ളി രക്തസാക്ഷിയുടെ ചോര വീഴുമ്പോഴും സഭ ശക്തിയോടെ തഴച്ചു വളർന്നുകൊണ്ടിരുന്നു. സഭയെ ആഴമായ ഉറപ്പുള്ള ഒരു അടിത്തറമേൽ പണിതുയർത്തുന്നതിന് ദൈവം കണ്ടെത്തിയ വഴിയായിരുന്നു പീഡനങ്ങൾ അനുവദിക്കുക എന്നുള്ളത്. അപ്പൊ അത് പീഡനങ്ങൾ വന്നപ്പോ നിങ്ങൾ വിചാരിക്കരുത് എന്തിനാണ് ദൈവം ഇത്രയും മനുഷ്യരെ സഹിക്കാൻ വിട്ടുകൊടുത്തതെന്ന്. നിങ്ങൾ രക്തസാക്ഷികളുടെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും എളുപ്പത്തിന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് ലിബിയയിലെ മത്സ്യബന്ധന തൊഴിലാളികളുടെ കഴുത്തിന് ജിഹാദി ജോൺ കത്തിവെച്ചിട്ട് യേശുവിനെ തള്ളിപ്പറയാൻ ആവശ്യപ്പെട്ടപ്പോ ആ വീഡിയോ നിങ്ങൾ കണ്ടതാണെങ്കിൽ YouTube ഇൽ കയറി വെറുതെ എടുത്തു നോക്കിയോ. ആ ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരുടെ, മത്സ്യബന്ധന തൊഴിലാളികളാണ്, ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാരുടെ മുഖത്തും പരിഭ്രമമില്ല, ഭയമില്ല, നിരാശയില്ല, ദുഃഖമില്ല. അവർ നിൽക്കുന്നത് എങ്ങനെയെന്നറിയോ? ധൈര്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. രക്തസാക്ഷി ആവാൻ ദൈവം ഒരാൾക്ക് വിളി കൊടുത്താൽ ദൈവം ചെയ്യുന്ന എന്തെന്നറിയാമോ? രക്തസാക്ഷിത്വത്തെ ഭയക്കാതിരിക്കാനുള്ള ധൈര്യം കൊടുത്തിട്ടേ രക്തസാക്ഷിയാവാൻ വിടൂ. മനസ്സിലാവുന്നുണ്ടോ? അതായത് രക്തസാക്ഷിയാവാൻ ദൈവം ഒരാളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കൊടുക്കുന്നത് രക്തസാക്ഷിത്വമല്ല, ആദ്യം കൊടുക്കുന്നത് മരണത്തെ ഭയമില്ലാത്ത ധൈര്യമാണ്. മനസ്സിലായി? അവര് രക്തസാക്ഷിയാവാൻ ഇങ്ങനെ ഊഴം കാത്ത് നിൽക്കുകയായിരിക്കും. അതുകൊണ്ട് ആദിമ സഭയ്ക്ക് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ഈ സാത്താൻ രക്തസാക്ഷി മരണമെന്ന് പറയുന്ന വിഷവിത്ത് വിതച്ചുകൊണ്ട് സാത്താൻ അവന്റെ രംഗകേളി കൊട്ടിയാടിയപ്പോ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ദൈവം ഈ ആദിമ സഭയ്ക്ക് അഗാധമായ വിശ്വാസവും അസാധാരണമായ ധൈര്യവും കൊടുത്തിട്ട് സാത്താനെ നേരെ നിർത്തിയിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ പീഡിപ്പിച്ചാലോ നശിപ്പിക്കാൻ ശ്രമിച്ചാലോ കൊന്നാലോ ചോരയിട്ടിച്ചാലോ യേശുവിലുള്ള വിശ്വാസം അന്യം നിൽക്കില്ല എന്ന് സാത്താനെ ദൈവം ബോധ്യപ്പെടുത്തി.
അതുകൊണ്ടാണ് അവരെ പീഡിപ്പിച്ച ആ സാമ്രാജ്യത്തിൽ തന്നെ കത്തോലിക്ക തിരുസഭയുടെ ആസ്ഥാനം ഉറപ്പിച്ചൊരു കസേരയിട്ട് മാർപ്പാപ്പയെ ഇരുത്തിയിട്ട് ദൈവം സാത്താനോട് പറഞ്ഞു, നീ നശിപ്പിക്കാൻ ശ്രമിച്ചെടുത്ത് ഞാൻ എന്റെ സ്ഥാനപതിക്ക് ആസ്ഥാന കാലിയാരെ ഒരുക്കി ഞാൻ അവിടെ നട്ടു വളർത്തും.